ഹേ ഗൈസ്, എനിക്ക് തൊട്ടും തലോടിക്കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ആകെ 2-3 ചെടിയേ ഉള്ളൂ. അതിൽ ഏറ്റവും കൂടുതലുള്ള ഒരു സാധനം നമ്മുടെ ഈ കലാത്തിയാണ് കേട്ടോ. കലാത്തിയുടെ വാടിയ ഇലകളൊക്കെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് വീട്ടമ്മമാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. Thania chemicals എന്നുള്ള ഇൻസ്റ്റാ പേജിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഡിഷ് വാഷിന്റെ കിറ്റാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ചെലവുള്ള സാധനങ്ങളിൽ ഒന്ന് ഈ ഡിഷ് വാഷാണ്. ഒരു മാസത്തേക്ക് വേണ്ടി വാങ്ങിക്കുന്ന ഡിഷ് വാഷിന്റെ പൈസ കൊണ്ട് 6 മാസം ഉപയോഗിക്കാനുള്ള ഡിഷ് വാഷ് നമുക്ക് ഉണ്ടാക്കിയാലോ? എന്തൊക്കെ കാര്യങ്ങൾ ചേർക്കണം, എങ്ങനെയൊക്കെ ഉണ്ടാക്കണം എന്നുള്ള എല്ലാ ഡീറ്റെയിൽസ് ഇതാ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അത് നോക്കിയിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു കിറ്റ് കൊണ്ട് തന്നെ 8 ലിറ്റർ ഡിഷ് വാഷ് നമുക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെറും 280 രൂപ കൊണ്ട് ഒരു 5-6 മാസത്തേക്കുള്ള ലിക്വിഡ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ലാഭമല്ലേ? വെള്ളത്തിന്റെ കറക്റ്റ് അളവ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മിനറൽ വാട്ടറിൽ വെള്ളം നിറച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. വീട്ടിലിരുന്ന് എന്തൊക്കെ ബിസിനസ് തുടങ്ങാന്നൊക്കെ ആലോചിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അവർക്കിത് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഒറിജിനൽ ഡിഷ് വാഷിന്റെ സ്മെല്ലും കളറും ഒക്കെ നമുക്ക് അതുപോലെ കിട്ടും കേട്ടോ. അപ്പൊ ആ സാധനങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു പാക്കറ്റിലുണ്ട്. ഡിഷ് വാഷ് മാത്രമല്ല കേട്ടോ, ഡിറ്റർജന്റ്, ഹാൻഡ് വാഷ്, ക്ലീനർ, കുളിക്കുന്ന സോപ്പ്, ഇതിന്റെയൊക്കെ കിറ്റ് ഇവരുടെ പേജിലുണ്ട് കേട്ടോ. 8 ലിറ്റർ ഡിഷ് വാഷ് ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഡിഷ് വാഷിനേക്കാൾ കൂടുതൽ പതയും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.